അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഖുർആൻ വിമർശകർ ഉന്നയിക്കുന്ന വളരെ രസകരമായ ഒരു വിമർശനമാണ് ഖുർആൻ ഭൂമി പരന്നതാണ് എന്നാണ് പറയുന്നത്. ഭൂമി പരന്നതാണ് എന്നത് ശാസ്ത്രീയമായി തെറ്റായൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ ഭൂമിയുടെ വിഷയത്തിൽ, ഭൂമിയുടെ ആകൃതിയുടെ വിഷയത്തിൽ പറയുന്ന പരാമർശം തെറ്റാണ് എന്നാണ് അവർ പരക്കെ പ്രചരിപ്പിക്കാറുള്ളത്. മാത്രമല്ല, അവർ ഒരു കാരണം കൂടി കൂട്ടിച്ചേർക്കുന്നത് ഖുർആനിൻ്റെ പരാമർശം തെറ്റാണ് എന്നതുകൊണ്ടാണ് ദഹാഹ എന്ന ആയത്തിനെ ദുർവ്യാഖ്യാനിച്ച് ഭൂമിയുടെ ആകൃതി ഒട്ടകപ്പക്ഷിയുടെ ആകൃതിയാണ് എന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് എന്ന് പോലും അവർ പറയാറുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ എന്നത് ഒരു ജോഗ്രഫിയോ ഹിസ്റ്ററിയോ കെമിസ്ട്രിയോ അല്ലെങ്കിൽ ഫിസിക്സോ പഠിപ്പിക്കാനുള്ള വേദഗ്രന്ഥമല്ല. മറിച്ച് മരണാനന്തര ജീവിതത്തിലും ഈ ദുനിയാവിലെ ജീവിതത്തിൽ പാലിക്കേണ്ട നിയമങ്ങളും മരണാനന്തര ജീവിതത്തിലുള്ള സുഖങ്ങളും നഷ്ടങ്ങളുമൊക്കെ പഠിപ്പിക്കുന്ന വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഖുർആനിൻ്റെ ആയത്തുകൾ നമ്മുടെ ബുദ്ധിയുടെയും യുക്തിയുടെയും ചിന്തയുടെയും അപ്പുറത്താണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഖുർആൻ ശാസ്ത്രീയ ഗ്രന്ഥമല്ല. എന്നാൽ ദൈവിക അസ്തിത്വം തെളിയിക്കാൻ വേണ്ടി ഖുർആനിൽ ചില പരാമർശങ്ങൾ നടത്തുമ്പോൾ ശാസ്ത്രത്തിന് എതിരല്ലാതായി മാറുന്നു എന്നത് ഖുർആനിൻ്റെ ദൈവികതക്ക് തെളിവായിട്ട് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഖുർആനിൽ അവ്യക്തതകളില്ല എന്നത് ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. ഖുർആൻ പറയുന്നു, നാലാം അധ്യായം എൺപത്തിരണ്ടാമത്തെ വചനം, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഈ ഖുർആനിനെ കുറിച്ച് നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, ഇത് അള്ളാഹുവിൽ നിന്നുള്ളതല്ലായിരുന്നുവെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, ധാരാളം ഭിന്നിപ്പുകൾ അതിൽ കാണുമായിരുന്നു, ധാരാളം അവ്യക്തതകൾ കാണുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ ഭൂമിയുടെ വിഷയത്തിലാണെങ്കിലും ആകാശത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും അതേപോലെ പർവ്വതങ്ങളുടെ വിഷയത്തിലാണെങ്കിലും കടലിൻ്റെ വിഷയത്തിലാണെങ്കിലും സൂചിപ്പിക്കുന്നതിൽ അവ്യക്തതകൾ ഇല്ല. അപ്പൊ സ്വാഭാവികമായും ഉണ്ടാകുന്ന സംശയം, ഭൂമി പരന്നത് എന്ന് ഖുർആൻ പറഞ്ഞത് ശരിയാണോ? ഖുർആൻ ഭൂമി പരന്നത് എന്ന് പറയുന്നത് ഭൂമിയുടെ മുകളിൽ നിന്ന് ജീവിക്കുന്ന മനുഷ്യന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് വിശദീകരിക്കുമ്പോഴാണ്. ഖുർആൻ ഭൂമിയെക്കുറിച്ച് മൂന്ന് പരാമർശങ്ങളാണ് നടത്തുന്നത്. ഒന്ന്, ഈ ഭൂമിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഭൂമി ഒരിക്കലും ഗോളാകൃതിയായിട്ടല്ലല്ലോ മനുഷ്യന് തോന്നുക. അതുകൊണ്ടാണ് ഖുർആനിൽ ഇപ്രകാരം സൂചിപ്പിക്കുന്നത്. രണ്ടാം അധ്യായം ഇരുന്നൂറ്റി രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം, സൂറത്തുൽ ബഖറയുടെ ഇരുപത്തിരണ്ടാമത്തെ വചനം, അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാഷ, ഭൂമിയെ വിരിപ്പാക്കി. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് ഒരു വിരിപ്പിൽ കിടന്നുറങ്ങുന്ന ഫീലിംഗ്, ഒരു വിരിപ്പിൽ കിടന്നുറങ്ങുന്ന അവസ്ഥ പോലെ അത്രയും ലളിതമായി ഭൂമിയെ വിരിപ്പാക്കി തന്നു. അലം നജ്അൽ അർള മിഹാദ, തൊട്ടിലാക്കി തന്നു. അഥവാ ഒരു കുഞ്ഞ് തൊട്ടിൽ കിടന്ന് ഉറങ്ങുന്നത് പോലെ, ഉറങ്ങുമ്പോൾ അവനുണ്ടാകുന്നൊരു സുരക്ഷിതത്വം, ഇതുപോലെ ഭൂമിയെ നിങ്ങൾക്കൊരു തൊട്ടിലാക്കി തന്നു. വഇലൽ അർളി കൈഫ സുത്തിഹ.
ഭൂമിയെ എങ്ങനെയാണ് വിധാനിച്ചത് അഥവാ പരത്തിയത് എന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? ഭൂമി പരന്നതാണ്, അഥവാ ഭൂമിയുടെ ഉപരിതലം മനുഷ്യന്റെ കാഴ്ചപ്പാടനുസരിച്ച് പരന്നതാണ് എന്ന് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനോടാ പറയുന്നത്. വല്ലാഹു ജഅല ലക്കുമുൽ അർള ബിസാത്ത, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നില്ലേ? അലം നജ്അൽ അർള കിഫാത്ത, ഭൂമിയെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനുള്ളതാക്കി തന്നില്ലേ? ഇപ്പൊ രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനത്തിലും എഴുപത്തിയെട്ടാം അധ്യായം ആറാമത്തെ വചനത്തിലും എൺപത്തി എട്ടാം അധ്യായം ഇരുപതാമത്തെ വചനത്തിലും എഴുപത്തൊന്നാം അധ്യായം സൂറത്ത് നൂഹിന്റെ പത്തൊമ്പതാമത്തെ വചനത്തിലും എഴുപത്തിയേഴാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വചനത്തിലും എല്ലാം ഈ രൂപത്തിൽ വിധാനിച്ചു, വിരിപ്പാക്കി, തൊട്ടിലാക്കി, പരത്തി എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇത് പറയുന്നത് ഭൂമിയുടെ ആകൃതി പരന്നതാണ് എന്ന രീതിയിലല്ല, മറിച്ച് മനുഷ്യന് ഭൂമിയെ പരന്ന രീതിയിൽ തോന്നിപ്പിക്കുന്ന, പരന്ന രീതിയിൽ വിധാനിച്ച് തൊട്ടില് പോലെ വിരിപ്പ് പോലെ സജ്ജീകരിച്ചു തന്നു എന്നാണ്. എന്നാൽ പ്രപഞ്ചത്തെക്കുറിച്ച് ഖുർആൻ പറയുമ്പോൾ ഭൂമിയെക്കുറിച്ച് വിശദീകരിക്കുന്ന സമയത്ത്, രാ രാപ്പകലുകളെക്കുറിച്ച് വിശദീകരിക്കുന്ന സമയത്ത് അവിടെ പരന്നതാണ് ഭൂമി എന്ന സൂചനയില്ല, മറിച്ച് ഗോളാകൃതിയാണ് ഭൂമി എന്ന സൂചനയാണുള്ളത്. അമ്പത്തേഴാം അധ്യായം ആറാമത്തെ വചനം, യൂലിജുല്ലൈല ഫിന്നഹാരി വയൂലിജുന്നഹാറ ഫില്ലൈൽ, രാത്രിയിൽ നിന്ന് പകലിനെ അള്ളാഹു ഊരിയെടുക്കുന്നു, പകലിൽ നിന്ന് രാത്രിയെ അള്ളാഹു ഊരിയെടുക്കുന്നു. അപ്പോൾ ഇവിടെ ഊരിയെടുക്കുക അല്ലെങ്കിൽ പ്രവേശിപ്പിക്കുക എന്ന പരാമർശമാണ് അള്ളാഹു നടത്തുന്നത്. യൂലിജുല്ലൈല, രാത്രിയെ അള്ളാഹു പ്രവേശിപ്പിക്കുന്നു, ഫിന്നഹാർ പകലിൽ, വയൂലിജുന്നഹാറ പകലിനെ അള്ളാഹു പ്രവേശിപ്പിക്കുന്നു, ഫില്ലൈൽ രാത്രിയിൽ. അപ്പോൾ ഈ രാപ്പകലുകൾ പ്രവേശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു പരന്ന അന്തരീക്ഷത്തിൽ ഒരിക്കലും അത് സാധ്യമല്ല. അതൊരു ഗോളമായ ഗോളാകൃതിയുള്ള അന്തരീക്ഷത്തിലേ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ചില ആളുകൾ പറയും ഇത് വ്യാഖ്യാനിച്ചൊപ്പിക്കലാണ്. അല്ല, മറിച്ച് മുപ്പത്തൊമ്പതാം അധ്യായം അഞ്ചാമത്തെ വചനത്തിൽ കാണാം, ഖലഖ സമാവാതി വൽ അർള ബിൽ ഹഖ്, ആകാശങ്ങളും ഭൂമിയും അവൻ യാഥാർത്ഥപൂർവ്വം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. യുക്കബ്ബിറുൽ ലൈല അലൻ നഹാർ, രാത്രിയെ കൊണ്ട് അവൻ പകലിനെ ചുറ്റിപ്പൊതിയുന്നു ചുറ്റിപ്പൊതിയുന്നു. യുക്കവ്വിറു ലൈല, രാത്രി അവൻ ചുറ്റിപ്പൊതിയുന്നു, അലൻ നഹാർ പകലിന്റെ മീതെ, വയുക്കവ്വിറു നഹാറ പകലിനെ അവൻ ചുറ്റിപ്പൊതിയുന്നു, അലല്ലൈൽ രാത്രിയുടെ മീതെ. ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, യുക്കവ്വിറു എന്ന് പറഞ്ഞാൽ പരന്നതിന് പറയുന്ന പ്രയോഗമല്ല. അന്തരീക്ഷത്തിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന് ഭൂമിയെ വിശദീകരിക്കുന്ന ഖുർആൻ യുക്കവ്വിറു എന്ന പരാമർശമാണ് നടത്തുന്നത്. യുക്കവ്വിറു എന്ന് പറഞ്ഞാൽ കുറത്ത്, പന്തിന്റെ രൂപത്തിലാണ്. അപ്പോൾ ഗോളാകൃതി എന്ന സൂചനയാണ് അവിടെ ഖുർആൻ നൽകുന്നത്. അപ്പോ ഖുർആൻ പ്രപഞ്ചത്തിൽ നിന്ന്, ഭൂമിയുടെ പുറത്തു നിന്ന് ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ ഗോളാകൃതി എന്നും, ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ കാഴ്ചപ്പാടിനനുസരിച്ച് അതിനെ പരന്ന രീതിയിലെന്നും വിശദീകരിക്കുന്നത്, ഭൂമിയിൽ മനുഷ്യന് എങ്ങനെയാണോ ഭൂമിയെ തോന്നുന്നത് അത് പരന്നതായിട്ടാണ്, അത് അങ്ങനെ തന്നെ ഖുർആൻ വിശദീകരിക്കുന്നു. എന്നാൽ ബഹിരാകാശത്തിലേക്ക് സഞ്ചരിച്ചാലോ, പ്രപഞ്ചത്തിലേക്ക് സഞ്ചരിച്ച് ഭൂമിയെ നോക്കിയാലോ അത് ഗോളാകൃതിയാണ്. അതുകൊണ്ടാണ് യുക്കബിറു ലൈല യുക്കബിറു നഹാറ എന്ന് ഖുർആൻ പരാമർശിക്കുന്നത്.
ഭൂമി ഗോളാകൃതിയാണ് എന്നത് ആധുനിക ലോകത്ത് മുസ്ലിം സമൂഹത്തിലെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് മഗല്ലന് ശേഷമാണ് എന്ന് ചില ആളുകൾ വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ മഗല്ലിന് മഗല്ലന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ, യൂറോപ്യൻ ശാസ്ത്രജ്ഞനായ മഗല്ലന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഭൂമി ഗോളാകൃതിയാണ് എന്ന് വിശദീകരിച്ച് നമുക്ക് കാണാൻ കഴിയും. അതവരുടെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ഖുർആനിന്റെ ആയത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. ക്രിസ്താബ്ദം ആയിരത്തി അറുപത്തിനാലിൽ മരിച്ച ഇബ്നു ഹസം അദ്ദേഹം ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പറയുന്നു. ഇത് മഗലിന് മുമ്പാണ്. ക്രിസ്താബ്ദം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ മരണപ്പെട്ടുപോയ ആറ് വാളിയങ്ങളുള്ള ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മജ്മു അൽ ഫതാവയിൽ അഞ്ഞൂറ്റി എൺപതാമത്തെ പേജിൽ ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പറയുന്നു. ആയിരത്തി നാ ക്രിസ്താബ്ദം ആയിരത്തി നാൽപ്പത്തി എട്ടിൽ മരണപ്പെട്ടു പോയ അൽബറൂനി ഭൂമിയുടെ ചുറ്റളവിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എണ്ണൂറ്റി ഇരുപതിൽ അഥവാ മഗല്ലന് ഏഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടുപോയ ഖവാറസ്മി ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പറയുന്നു. ക്രിസ്താബ്ദം എണ്ണൂറ്റി മുപ്പതിൽ ഖലീഫ മഅ്മൂൻ ഭൂമിയുടെ ചുറ്റളവിനെ കുറിച്ച് പറയുമ്പോൾ മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഭൂമിയുടെ ചുറ്റളവ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, മഗല്ലന് മുമ്പ് തന്നെ, യൂറോപ്യന്മാർക്ക് മുമ്പ് തന്നെ ഇസ്ലാമിക ലോകത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണെന്ന ചർച്ചയുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ ഖുർആനിന്റെ പരാമർശങ്ങളെ കൃത്യമായി സന്ദർഭത്തിൽ നിന്ന് ഉൾക്കൊള്ളാതെ അവിടെയും ഇവിടെയും തൊട്ട് വിമർശിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. പിന്നെ ഒരു ദുർവ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ എഴുപത്തൊമ്പതാം അധ്യായം മുപ്പതാമത്തെ വചനത്തിൽ വൽ അർള ബഅദ ദാലിക ദഹാഹ, അതിനുശേഷം ഭൂമിയെ അവൻ വികസിപ്പിച്ചിരിക്കുന്നു എന്ന് പരാമർശിക്കുമ്പോൾ ദഹാഹ എന്ന വാക്കിനെ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയോട് ഉപമിച്ച് ഭൂമിയെ ഒട്ടകപ്പക്ഷിയുടെ മുട്ട പോലെയാക്കിയിരിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇത് തെറ്റാണ്. ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ നടത്താൻ പാടില്ല. ദഹാഹ എന്നുള്ള ആ പദത്തിന് നേരിട്ട് ഒട്ടകപ്പക്ഷിയുടെ മുട്ട എന്നർത്ഥമില്ല. പിന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ അറിയാത്ത കാര്യങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ, അല്ലാഹു ഏഴാകാശങ്ങളെ സൃഷ്ടിച്ചു. വമിനൽ അർളി മിസ്ലഹുന്ന, അതുപോലെ ഏഴ് ഭൂമിയെയും സൃഷ്ടിച്ചു. അറുപത്തഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം. അപ്പോൾ ഏഴ് ഭൂമി ഉണ്ടെന്ന് ഖുർആൻ പറയുന്നു. അതെങ്ങനെയാണ് നമുക്കറിഞ്ഞുകൂടാ. ഖുർആൻ ഭൂമിയെക്കുറിച്ച് പരാമർശിക്കുന്ന മൂന്ന് പരാമർശങ്ങൾ. ഒന്ന്, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് ഭൂമിയുടെ ആകൃതി പരന്നതായിട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ ഭൂമിയെ വിരിപ്പെന്ന് പറഞ്ഞു, തൊട്ടിലെന്ന് പറഞ്ഞു. എന്നാൽ അന്തരീക്ഷത്തിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണ്. അതുകൊണ്ട് യുക്കബിറുൽ ലൈലൻ, അതേപോലെ യുക്കബിറു നഹാറ എന്നുള്ള രൂപത്തിൽ പകലുകൾ ഭൂമിയിലേക്ക് മാറി മറിഞ്ഞ് വരുന്നതിനെ ഗോളാകൃതിയായി ഉപമിക്കുന്നു. അതേപോലെ തന്നെ ഏഴ് ഭൂമികൾ ഉണ്ട് എന്ന് പറയുന്നു. ഇത് നമുക്കറിഞ്ഞുകൂടാ, നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും ചിന്തക്കും അപ്പുറത്താണ്. പക്ഷെ ഖുർആൻ പറഞ്ഞതുകൊണ്ട് മുസ്ലിങ്ങൾ അത് സ്വീകരിക്കുന്നു എന്ന് മാത്രം.
എന്നാൽ ഭൂമിയെക്കുറിച്ച് വൽ അർള ബഅദ ദാലിക ദഹാഹ എന്ന പരാമർശത്തിൽ ദഹാഹ എന്നുള്ളത് ഒട്ടകപ്പക്ഷിയുടെ മുട്ടയോട് ഉപമിച്ചുകൊണ്ടുള്ള വ്യാഖ്യാനം അത് തെറ്റാണ്. ഇതാണ് ഈ ഭൂമിയുടെ ആകൃതിയുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ നടത്തുന്ന പരാമർശങ്ങൾ. അപ്പോൾ ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണ് എന്നും ഭൂമിയിൽ നിന്ന് അത് പരന്നതായി തോന്നുന്നു എന്നുമുള്ള പരാമർശങ്ങൾ മാത്രമേ ഖുർആനിൽ കാണാൻ കഴിയൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ക്രിസ്താബ്ദം എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി ഇരുപതിൽ തന്നെ ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണെന്ന പഠനങ്ങൾ ഖുർആന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ, ഖലീഫ മഅ്മൂനെ പോലെയുള്ള ആളുകൾ അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് ആ പഠനങ്ങൾക്ക് എന്നുള്ളത് ഇസ്ലാമിക ചരിത്രം നോക്കിയാൽ കാണാൻ കഴിയുന്ന വസ്തുതയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.